എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു road show അല്ലെ റോഡിൽ കൂടി യാത്ര ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോയാണ്. ഇത് ഞാനിപ്പോൾ തുടങ്ങുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുയിലിമലയ്ക്ക് തൊട്ടപ്പുറമുള്ള ഗവൺമെൻറ് പോളിടെക്നിക്ക് കോളേജിൻ്റെ താഴെയുള്ള റോഡ് ഭാഗത്തു നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. കുയിലിമലയുടെ അപ്പുറമുള്ള അവിടെ നിന്ന് നമ്മൾ നേരെ കുളമാവ് ഡാം ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ വേനൽക്കാലത്ത് ബൈക്കിലൊക്കെ യാത്ര ചെയ്യാൻ വളരെ സുഖമാണ്. ഇപ്പം എല്ലാം ചൂടൊക്കെ കൂടിയ സമയമാണ്. പക്ഷേങ്കിൽ ഇതിലെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ വനത്തിൽ കൂടി തന്നെയാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഒരു പ്രത്യേക ഒരു ഉന്മേഷമാണ് നമുക്ക് ഈ യാത്രയിൽ കിട്ടുന്നത്. കാരണം ഇതുപോലെ ചൂടായിട്ടിരിക്കുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ ഈ വനത്തിനുള്ളിൽ കൂടി കയറി യാത്ര ചെയ്യുന്ന സമയത്ത് നല്ലൊരു സുഖമാണ്. ആ ചൂടിന് നല്ലൊരു കുറവ് കിട്ടും. യാത്ര ചെയ്യാൻ തന്നെ വളരെ സുഖകരമാണ്. അതാണ് ഈ യാത്രയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ പൊതുവേ ഇന്ന് തിരക്ക് കുറവാണ്, വാഹനങ്ങളൊന്നും കൂടുതലായിട്ടൊന്നുമില്ല. വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഇടുക്കി ഡാം, ചെറുതോണി ഡാം, കുളമാവ് ഡാമൊക്കെ പണിതുകൊണ്ടിരുന്ന സമയത്ത് പണിത ഒരു റോഡാണിത്. അന്നത്തെ കാലത്ത് തന്നെ നല്ല വീതിയിൽ നല്ല ഉറപ്പിൽ പണിത ഈ ജില്ലയിലെ തന്നെ ഏറ്റവും നല്ലൊരു ആദ്യകാല റോഡായിരുന്നു ഇത്. ഇതിലെയാണ് കൂടുതലായിട്ട് ഡാമിന് വേണ്ട പണിസാധനങ്ങൾ കൊണ്ടുവരികയും മറ്റുമൊക്കെ ചെയ്ത് അങ്ങനെ ഒരു പേര് കേട്ട ഒരു റോഡാണിത്. ഇത് വനത്തിനുള്ളിൽ കൂടി തന്നെയാണ്. നേരത്തെയൊക്കെ ഇതിലെയൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ആനകളെയൊക്കെ റോഡിൽ കാണാൻ സാധിക്കുമായിരുന്നു. ഇപ്പോൾ വളരെ കുറച്ച് അപൂർവമായിട്ടൊക്കെ മാത്രമേ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഇതിലെയുള്ള യാത്രയെന്ന് പറഞ്ഞാൽ നല്ല രസകരമാണ്. ഇതിലുള്ള യാത്ര നല്ല തണുപ്പുമൊക്കെ അടിച്ച് അങ്ങനെ നമുക്ക് യാത്ര ഈ പോകുന്ന സ്ഥലങ്ങളൊക്കെ നമുക്ക് ചില ചില സ്ഥലങ്ങളൊക്കെയുണ്ട്, അത് നമുക്ക് പരിചയപ്പെടാവുന്നതാണ്. ഈ പോകുന്ന ഇതിപ്പോൾ പോകുന്നതെന്ന് പറഞ്ഞ സമയത്ത് മീൻമുട്ടി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അത് മീൻമുട്ടി വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മീൻമുട്ടി എന്ന് പറഞ്ഞ് അറിയപ്പെടുന്നൊരു സ്ഥലമാണത്. ഇപ്പോൾ ചെറിയ പാലമൊക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളാണത്. അതിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ പോകുന്നത് ചേരി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. പഴയ പേരുകളാട്ടോ അതൊക്കെ. ഇത് വളരെ വളവുകളൊക്കെ ഒത്തിരിയുള്ള ഒരു റോഡാണിത്. എല്ലാം നല്ല വീതിയുള്ള വളവുകളൊക്കെയാണ്. ചേരി കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് വൈശാലി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. വൈശാലി എന്ന് പറഞ്ഞാൽ പണ്ട് സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത ഒരു വൈശാലി സിനിമ ഷൂട്ട് ചെയ്ത ഒരു സ്ഥലമാണത്. അതിനാണ് അവിടെ വൈശാലി എന്ന് അറിയപ്പെടുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ പാറമട എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടുന്ന് തിരിഞ്ഞ് ഉപ്പുകുന്ന് പോകും. ഉപ്പുകുന്ന് തൊടുപുഴ ആ ഭാഗങ്ങളിലേക്ക് പോകുന്നൊരു വേറെ ഷോർട്ട് കട്ട് വഴിയാണ്, അതിലേ പോകുന്നൊരു വഴിയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ മുത്തിയുരണ്ടയാർ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. മുത്തിയുരണ്ടയാർ കഴിഞ്ഞിട്ട് ചെല്ലുന്നതാണ് കുളമാവ് ഡാം. അപ്പോൾ ഡാമിന് എൻ്റെ ഫോട്ടോ വീഡിയോ എടുക്കാൻ പാടില്ല, സെക്യൂരിറ്റി പ്രശ്നമുള്ളതുകൊണ്ട്. അതുകൊണ്ട് നമ്മളതിൻ്റെ തൊട്ടിപ്പുറ വരെയാണ് നമ്മൾ ആദ്യത്തെ പാർട്ടായിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അതിനുശേഷം ഡാം കഴിഞ്ഞിട്ടാണ് മറ്റൊരു വീഡിയോ നമ്മൾ അശോകോല വരെ ചെയ്യുന്നുണ്ട് ഇത് കഴിഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് തുടർന്ന് നമുക്ക് ഈ വീഡിയോ കണ്ടു നോക്കാം. കാടുകൾ ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത് റോഡുകളും കാടുകളും കാടിൻ്റെ മനോഹാരിതയാണ് ഞാനതിനകത്ത് ഉദ്ദേശിക്കുന്നത്. അതിന് ചുറ്റും കാട് വനമാണ്. ആ വനത്തിൽ കൂടിയുള്ള യാത്രയാണ്.
ഞാനതിനകത്ത് ഉദ്ദേശിക്കുന്നത്. അത്രയും രസമാണ് ബൈക്ക് യാത്രയല്ലാത്ത മറ്റുള്ള വണ്ടിയാണല്ലോ AC ഒന്നും പ്രവർത്തിപ്പിക്കുകയൊന്നും വേണ്ട. ഇതിലെ പോകണമെങ്കിൽ ഈ വനത്തിൽ കയറുന്ന സമയത്ത് AC ഒന്നും വേണ്ട. അതുപോലെ നല്ലൊരു തണുപ്പ് അതുപോലെ കുളിര് കിട്ടുന്ന ഒരു റോഡാണ് കുളമാവ് വരെ ചെല്ലുന്നോടം വരെയും ഉള്ള ഈ വനത്തിൽ കൂടെയുള്ള ഈ റോഡിൻ്റെ ഒരു പ്രത്യേകത. ഇനി ഓരോരോ സ്ഥലങ്ങൾ ചെല്ലുന്നതനുസരിച്ച് ഞാൻ പറയാം. ഇപ്പം ഇതിങ്ങനെ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ മീൻമുട്ടി ചെന്നിട്ടില്ല. മീൻമുട്ടി ചെല്ലുന്ന സമയത്ത് മീൻമുട്ടിയെക്കുറിച്ച് ഞാനൊന്ന് പരിചയപ്പെടുത്താം. അവിടുത്തെ പ്രത്യേകതകളും ഒന്നൊന്ന് പറഞ്ഞു തരാം.
ഇപ്പം നമ്മൾ മീൻമുട്ടിയിലെത്തി. ഈ വലതുവശം കണ്ടോ, ഈ വലതുവശം നിന്നാണ് ആന മറു സൈഡിലേക്ക് റോഡ് ക്രോസ് ചെയ്യുന്നത്. ഇത് ചെറിയൊരു കലുങ്ക്, ചെറിയൊരു പാലം പോലെ കണ്ടോ റൈറ്റ് സൈഡിൽ കണ്ടോ. ഇതാണ് ചെറിയൊരു കലുങ്ക് പാലം എന്ന് പറയുന്നത്. ഇതിൻ്റെ വലത് സൈഡിൽ വെള്ളക്കെട്ടുണ്ട്, അവിടെ ചതുപ്പ് നിലമൊക്കെയാണ്. ആന വേനൽക്കാലം ആകുന്ന സമയത്ത് വെള്ളം കുടിക്കാനായിട്ട് വരുന്നൊരു സ്ഥലമാണ് ഈ മീൻമുട്ടി എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത്. കൂടുതലായിട്ട് വേനൽക്കാലത്ത് ഒരിക്കലും പറ്റാത്ത രീതിയിൽ വെള്ളമുള്ളത് ആ ഒരു ഭാഗത്താണ്. അതുകൊണ്ടാണ് അവിടെ ഒരു മീൻമുട്ടി എന്ന് പഴയൊരു പേരാണ്, അങ്ങനെയാണ് ആ ഭാഗത്തിന് അറിയപ്പെടുന്നത്. അവിടെ മിക്കവാറും ഒക്കെ ആന ക്രോസ് ചെയ്യുകയും മറ്റുമൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഇനി തുടർന്ന് നമുക്ക് പോകാം.
നമ്മളിപ്പോൾ ചെല്ലുന്ന വൈശാലി സിനിമ ഷൂട്ട് ചെയ്തൊരു ഭാഗമാണ് ഈ വലത്ത് സൈഡിലായിട്ട് കാണുന്ന ഒരു ജംഗ്ഷനാണ്. വലിയമാവ് എന്നൊക്കെ പറയും. ഇവിടുന്ന് വലത്തേക്ക് റോഡുണ്ട്, അത് ഉള്ളിലേക്ക് പോകുന്ന റോഡാണ്. അങ്ങനെ ഒരു സ്ഥലമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇവിടുന്ന് ഇനി കുറച്ചുകൂടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കാണ് നമ്മൾ പാറമട എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ചെല്ലുന്നത്. ഇതിപ്പോൾ പാറമട എന്നുള്ള സ്ഥലത്ത് ചെല്ലുകയാണ്. ചെറിയൊരു വളവുണ്ട്. ഇതിന് വലത്ത് സൈഡിൽ ചെറിയൊരു പാറമടയുണ്ട്. ഇതാണ് നമ്മൾ ഈ പാറമട ജംഗ്ഷൻ എന്ന് പറയുന്നത്. ഇവിടുന്ന് വലത്തേക്ക് ഉപ്പുകുന്ന്, ഈ കാണുന്ന റോഡ് വലത്തേക്ക്, ഇത് ഉപ്പുകുന്ന് വ്യൂ പോയിന്റിലേക്ക് പോകുന്ന ഒരു വഴിയാണ് വലത്ത് സൈഡിൽ കണ്ടത്. അവിടെ ചെറിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. നല്ല മഞ്ഞുമലുള്ള മലകളും മറ്റുമൊക്കെ കാണാനായിട്ട് ഭംഗിയുള്ള ഒരു സ്ഥലമാണ് ഈ ഉപ്പുകുന്ന് എന്ന് പറയുന്നത്. അതിൽ കരിമണ്ണൂർ ഭാഗങ്ങളിലേക്കൊക്കെ ഷോർട്ട് കട്ടായിട്ട് പോവുകയും ചെയ്യാം. അതുകൊണ്ടാണ് നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രവും കൂടെയാണ് ആ റൂട്ടിൽ നിന്ന് വലത്തേക്ക് തിരിഞ്ഞു പോകുന്നത്. വീതി കുറഞ്ഞ റോഡാണേലും നല്ല കാനന ഭംഗി ആസ്വദിച്ച് പോകാൻ പറ്റുന്ന ഒരു ജംഗ്ഷനാണ് നമ്മൾ കണ്ടത്. ഉപ്പുകുന്നിലേക്ക് പോകുന്ന വഴിയാണ് നമ്മൾ കണ്ടത്. അതിലെ ലക്ഷ്മി ഫാമുകളിലേക്കൊക്കെ പോവുകയും ചെയ്യും. തുടർന്ന് നമ്മൾ ഇനിയിപ്പോൾ പോകുന്നത് മുത്തിയൂരുണ്ടയാറാണ്. മുത്തിയൂരുണ്ടയാറ് കുളമാവ് ഡാമിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അപ്പം നമ്മൾ നേരേക്ക് kuilimala കഴിഞ്ഞാൽ പിന്നെ കാണുന്ന ചെറിയ രണ്ട് മൂന്ന് കടകളും മറ്റുമൊക്കെ ആയിട്ട് കാണുന്ന കുളമാവ് വനം കഴിഞ്ഞാൽ പിന്നെ കാണുന്ന ഒരു ഭാഗമാണ് ഈ മുത്തിയൂരണ്ടയാറ്. അപ്പോൾ നമ്മൾ ഈ മുത്തിയൂരുണ്ടയാർ എന്ന് പറഞ്ഞുള്ള സ്ഥലത്ത് വന്നിട്ടുണ്ട്. അവിടെ കുറേയധികം കാണാൻ കടകളും മറ്റുമൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ഇതാണ് മുത്തിയൂരുണ്ടയാർ എന്ന് പറയുന്നത്. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ നമ്മളിപ്പം കുളമാവ് ഡാമിൻ്റെ ആ ഭാഗത്തേക്ക് നമ്മൾ ചെല്ലുവാണ്. അവിടെയും ചെറിയ ടീ ഷോപ്പുകളും മറ്റുമൊക്കെയുണ്ട്. ഈ സെക്യൂരിറ്റി പ്രശ്നം ഉള്ളതുകൊണ്ട് നമുക്ക് ഡാമോ മറ്റു ഭാഗങ്ങളൊന്നും കാണിക്കാനായിട്ട് നിർവാഹമില്ല. അതിനവിടെ വെച്ചിട്ട് നമ്മൾ ഫസ്റ്റ് പാർട്ട് വീഡിയോ നിർത്തുവാണ്. സെക്കൻഡ് പാർട്ട് വീഡിയോ നമ്മൾ അടുത്ത ലക്കത്തിൽ അല്ല അടുത്ത സെക്ഷനായിട്ട് നമ്മൾ കാണിക്കുകയാണ്. നമ്മൾ വനത്തിൽ കൂടിയുള്ളൊരു യാത്ര എങ്ങനെയാണെന്നുള്ളത് വനവും മറ്റുമൊക്കെ കണ്ട് ഭംഗി ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കിയ ഒരു road show വീഡിയോ മാത്രമാണ് ഇത്. വനത്തിൽ കൂടിയുള്ള യാത്ര വളരെ മനോഹരമായ രീതിയിൽ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളതാണിത്. അപ്പം നമുക്ക് കുളമാവ് ഡാമിൻ്റെ അവിടെ കൊണ്ടുപോയി വാഹനം നിർത്താം. അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു.
അങ്ങനെ കുളമാവ് ഡാമിന്റെ ഇപ്പുറത്ത് വശത്ത് നമ്മൾ എത്തിയിരിക്കുവാണ്. അപ്പോൾ ഡാമും മറ്റുമൊക്കെ നമുക്ക് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഡാം കഴിഞ്ഞിട്ടുള്ള വീഡിയോ പാർട്ട് 2ആയിട്ട് നമ്മൾ തുടരുന്നതാണ്. Okay, thanks.